ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളിലായി ആരാധിക്കുന്ന സമയമാണ് നവരാത്രിക്കാലം. അതുകൊണ്ട് തന്നെ ദേവി ഉപാസനയ്ക്കും ദേവി പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമായി നവരാത്രി വ്രതം വിശ്വസിക്കപ്പെടുന്നു. ഇക്കൊല്ലത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതലാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും നവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇക്കൊല്ലത്തെ നവരാത്രി വ്രതം ആരോഗ്യകരമാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. വ്രതമെടുക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിന് ക്ഷീണം തോന്നാതിരിക്കാനും ഊർജം ലഭിക്കാനും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് അറിഞ്ഞിരിക്കണം. ഈ സമയങ്ങളിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളുമുണ്ട്. വ്രതത്തോടൊപ്പം ആരോഗ്യകരമായ ഭക്ഷണക്രമവും പാലിക്കേണ്ടത് പ്രധാനമാണ്. നവരാത്രി വ്രതത്തിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാവിലെ പഴം, പാൽ, കുതിർത്ത നട്ട്സ്. പ്രഭാത ഭക്ഷണം ചിയ വിത്തുകൾ ചേർത്ത ആപ്പിൾ, ബദാം മിൽക്ക് ഷേക്ക്, തേങ്ങാവെള്ളം. ഉച്ചഭക്ഷണം റൊട്ടി, വെള്ളരിക്ക പോലുള്ള ശരീരത്തിന് ജലാംശം നൽകുന്ന പച്ചക്കറികൾ. വൈകുന്നേരം പഞ്ചസാര ചേർക്കാതെ ഒരു കപ്പ് ചായ അല്ലെങ്കിൽ കാപ്പി. അത്താഴത്തിന് മുൻപ് ഏതെങ്കിലും പഴങ്ങൾ കഴിക്കാം. അത്താഴം ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും കഴിക്കാം.